എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിബിൻ പുറത്തോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ പറയുന്ന സിബിൻ. അവനും കൂടി പുറത്തോട്ട് പോയതിനെ ആരുമില്ലേ എന്നാണ്. പിന്നെ ഇതുപോലെ കുറെ നാറികളുടെ ഇടയിൽ കിടക്കുന്നതിലും ഭേദം കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുന്നതും നല്ലതാണ് തീർച്ചയായും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലൈവ് അപ്ഡേറ്റ് ആണ്. ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
രാവിലെ മുതൽ തന്നെ സിബിൻ ക്യാമറയിൽ നോക്കി തന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ ബിഗ് ബോസിനടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് സിബിനെ വിളിപ്പിച്ചു. സിബിൻ, ഭക്ഷണമൊക്കെ കഴിച്ചോ, എങ്ങനെയുണ്ട്? അപ്പോ സിബിൻ പറയുന്നുണ്ട്, ഞാൻ ആത്മാർത്ഥമായി തന്നെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് ബിഗ് ബോസ്, പക്ഷേ പ്രശ്നമാണ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, ഞങ്ങൾ ഡോക്ടറുമായി സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്കിപ്പോൾ വിശ്രമം ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് എന്നാണ് ബിഗ് ബോസ് സിബിനോട് പറയുന്നത്. അങ്ങനെ ഒരാള് അകത്ത് വരുന്നു, സിബിന്റെ കണ്ണ് കെട്ടുന്നു, സിബിനെ പുറത്തോട്ട് കൊണ്ടുപോകുന്നു. ലൈവിൽ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞത്, ആരോഗ്യപരമായ കാരണങ്ങളാൽ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് സിബിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ് എന്നാണ് ബിഗ് ബോസ് എല്ലാവരോടുമായി പറഞ്ഞിരിക്കുന്നത്. സോ സിബിൻ ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്ന കാര്യത്തില് നമുക്ക് ഉറപ്പില്ല, പക്ഷേ പ്രതീക്ഷയുണ്ട്. അതായത് സിബിൻ ഇനി എന്നേക്കുമായി പുറത്തു പോയി എന്നല്ല പറയുന്നത്, ഈ ഷോയിൽ നിന്ന് എന്നേക്കുമായി പുറത്തു പോയെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇപ്പൊ അദ്ദേഹത്തെ പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിനകത്തൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം അദ്ദേഹം ചിലപ്പോൾ തിരിച്ചു വന്നേക്കാം എന്നത് തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. മനുഷ്യരല്ലേ, ഓരോരുത്തരുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഓരോ രീതിയിലാണ്. നമുക്കാരെയും അങ്ങനെ എപ്പോഴും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഡ്രാമ കളിക്കും ചിലര്, ചിലപ്പോൾ കള്ളക്കരച്ചിൽ നടത്താം, ചിലപ്പോൾ ജെന്യൂനും ആയിരിക്കും. അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പോ ഇയാളുടെ കേസില്, സിബിന്റെ കേസില് ആള് ശരിക്കും പെട്ടത് തന്നെയാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
സിബിന്റെ കേസിലെന്ന് വെച്ചാൽ സിബിൻ പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ ഈ ലാലേട്ടൻ വന്നിട്ട് ഒരുപാട് പറഞ്ഞല്ലോ, ആ സാധനം മൈൻഡിൽ നന്നായിട്ട് സിബിന് കൊണ്ടു കാണും. അതിപ്പോ പുറത്ത് ജനങ്ങൾ എനിക്ക് അത്ര നെഗറ്റീവ് ആകും എന്ന് സിബിൻ ഉറപ്പായിട്ട് ചിന്തിക്കും. പക്ഷെ ഒരു പക്ഷേ ഈ പറയുന്ന പോലെ സിബിൻ ഈ ഷോ വേണ്ട എന്ന് പറഞ്ഞ് പൂർണ്ണമായും പുറത്ത് പോയി, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ചെക്കപ്പിനോ കാര്യങ്ങൾക്കല്ലാണ്ട് പൂർണ്ണമായും വീട്ടിലോട്ട് മടങ്ങുകയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് സിബിൻ ഒരു ഉറപ്പായിട്ട് റിഗ്രറ്റ് ചെയ്യും. കാരണം ജനങ്ങളെല്ലാം എനിക്ക് സപ്പോർട്ടായിരുന്നു എന്ന് അറിയുമ്പോൾ സിബിന് ഉറപ്പായിട്ട് വിഷമം തോന്നും. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന പോലെ സിബിൻ ഒരു തരത്തിൽ നോക്കി ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടു. മറ്റൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അവിടെ പോയിട്ട് മാസ് കാണിക്കാൻ പറ്റുമായിരുന്നു. എന്തിന് ടോപ്പ് ഫൈവിലും വരാം, അതുപോലെ ഈ പറഞ്ഞതുപോലെ കപ്പടിക്കാൻ ചാൻസ് ഉള്ള കണ്ടസ്റ്റന്റിലോ കൂട്ടത്തിലുള്ളതാണ് ഈ സിബിൻ. അതുകൊണ്ട് ഉറപ്പായിട്ട് അവിടെ നിന്നിരുന്നെങ്കിൽ നല്ലത് മാത്രമായിരുന്നു. പക്ഷെ സിബിൻ തൻ്റെ മൈൻഡിൽ എന്തൊക്കെയോ വിഷയം എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയും മൈൻഡ് ഔട്ട് ആവുകയും ബ്ലാങ്ക് ഔട്ട് ആവുകയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷെ ഒരാൾ മാനസികമായിട്ട് തകരുമ്പോൾ നമ്മൾ അത് അയാൾക്ക് എന്താണ് തോന്നുന്നത് അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കൺസിഡർ ചെയ്ത് വിടുക. എന്തായാലും സിബിന്റെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ വന്ന കമന്റാണ്. സിബിൻ പോകുന്നത് നല്ലതാണ്. ഇത്രയും ചീപ്പായ ഷോയിൽ മോഹൻലാലും ബിഗ് ബോസിന്റെ ഒരു കളിപ്പാവയാണ്.
മോഹൻലാൽ മറ്റു ചിലർ കാണിക്കുന്നതെല്ലാം കണ്ണടച്ച് കളയുന്നു. പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്നത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ്, ഇത് പ്രേക്ഷകരുടെ അഭിപ്രായം എന്നാണ്. അതിലാണ് എനിക്ക് കാര്യം പറയാനുള്ളത്. അതായത് സിബിനെ ലാലേട്ടൻ പൊരിച്ച സമയത്തും ലാലേട്ടൻ പറഞ്ഞത് ഇത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. പക്ഷെ പ്രേക്ഷകരുടെ അഭിപ്രായം അതല്ല. ഈ അന്തം, അതായത് ജാസ്മിൻ ജാഫറിന്റെ ആർമി പേജുകൾ കുറെ അറ്റാക്കും പടച്ചുവിട്ട കമന്റും അല്ലാണ്ട് ഈ പറയുന്ന സിബിനെതിരെ ആരും ജനങ്ങൾ, സാധാരണ നമ്മളെപ്പോലുള്ള ജനങ്ങൾ ഇറങ്ങിയിട്ടില്ല. കാരണം ആർമി പേജിൽ സിബിനെ തകർക്കാൻ വേണ്ടിയുള്ള ചർച്ച നടന്നതെല്ലാം നമ്മൾ കണ്ടതാണ്, നമ്മൾ വീഡിയോ വരെ ചെയ്തതാണ് അതിന്റെ. അതുകൊണ്ട് അവരല്ലാണ്ട് സിബിനെതിരെ ഇന്നേ വരെ ഒരു കമന്റും തിരിഞ്ഞതായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. സിബിനെ വെറുക്കുന്നവർ കമന്റ് ചെയ്യുന്ന അല്ലാണ്ട് നിഷ്പക്ഷമായി നിന്ന് മറുപടി പറയുന്ന ജനങ്ങൾ സിബിനെ സപ്പോർട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടോ വീക്കെൻഡ് എപ്പിസോഡ് അത് വായിച്ചല്ലോ. അഭിപ്രായം ജനങ്ങളോടൊന്ന് ചോദിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാവും ഇത് പ്രേക്ഷകരുടെ അഭിപ്രായമാണോ അല്ലയോ എന്ന്. സിബിൻ കിറ്റ് ചെയ്തത് പുറത്തു പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ സിബിൻ ഇത് ഇങ്ങനത്തെ ഇത്രയും ഒരു നിലപാടില്ലാതെയും ഇങ്ങനെ രണ്ട് പക്ഷം കാണിക്കുന്നതും ഇതുപോലെ ഇരട്ടത്താപ്പ് കാണിക്കുന്നതൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ജനങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ പുറത്തു പോകുന്നതാണ് നല്ലതാണ്. കാരണം ഇത്രയും ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ നിൽക്കുന്നതിൽ ഭേദം നീ പുറത്തു പോകുന്നതാണ് നല്ലതെന്നാണ് ജനങ്ങൾ പറയുന്നത്. പക്ഷേ വോട്ടവർ വരാം, നല്ലപോലെ കളിക്കാൻ അറിയുന്നവരെ ബിഗ് ബോസ് ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ 100 ദിവസം തികച്ചു നിർത്തില്ല. ഇത് നേരത്തെ പ്ലാൻ ചെയ്ത നാടകമാണ്, ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാൻ. അത് എനിക്ക് പേഴ്സണലി നല്ല ഡൗട്ടാണ്, 99% ഡൗട്ടാണ്. ജാസ്മിന് കപ്പ് കൊടുത്ത് വിടാനുള്ള ഒരു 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 ഡ്രാമ ആണോ എന്ന് എനിക്ക് നല്ല സംശയമാണ്, നല്ല സംശയമാണ്. കാരണം അങ്ങനെയാണ് ജാസ്മിനെ ഫേവർ ചെയ്തിട്ടാണ് അവിടെ മിക്കവാറും സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരല്ല, നമുക്കത് ഉറപ്പായിട്ട് അങ്ങനെ തോന്നത്തുള്ളൂ. ഓക്കെ, ഇത് നേരത്തെ പ്ലാൻ ചെയ്ത അപ്പോൾ ഓക്കെ. അല്ലെങ്കിൽ ലാലേട്ടൻ തുറന്ന് പറഞ്ഞാൽ എന്താ, ഈ ബിഗ് ബോസ് ഹൗസിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഉണ്ട്. അതെ, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം ജാസ്മിൻ ചെയ്യുമ്പോൾ ഹാഹാ, സിബിൻ ചെയ്തപ്പോൾ ഓഹോ എന്നാവുന്നു. ഓക്കെ ഓക്കെ, പാടില്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് അങ്ങനെയെല്ലാം പബ്ലിക്കായി അവർ ചെയ്തിട്ട് എനിക്ക് സദസ്സിൽ പബ്ലിക്കായി പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞ് ജാസ്മിനും ഗബ്രിയും പല പ്രാവശ്യം ലാലേട്ടൻ സേവ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ നാണം കെട്ട് നിൽക്കേണ്ട കാര്യം സിബിനില്ല. തീർച്ചയായും ജാസ്മിനെയും ഗബ്രിയും നന്നായിട്ട് സേവ് ചെയ്യുന്നുണ്ട്. അത് ഗബ്രിയെ സേവ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ആളായുണ്ട്. അതുകൊണ്ട് ജാസ്മിനെയും ഗബ്രിയും നന്നായിട്ട് ഫേവർ ചെയ്ത് സേവ് ചെയ്ത് നിർത്തുന്നുണ്ട്. ഈ പറയുന്ന പോലെ ബാക്കി കണ്ടസ്റ്റന്റുകൾ എന്തെങ്കിലും കാണിച്ചെന്നോ തൊട്ടെന്നോ പിടിച്ചെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തി പൊരിക്കും, ഇതുപോലെ ആവും. സിബിൻ അത് മെന്റലി നല്ലതായിട്ട് പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെയുള്ള ഒരാൾ വന്നിട്ട് ഇത്രയും വഴക്ക് പറയുമ്പോൾ അതങ്ങനെ പെട്ടെന്ന് പവർ റൂമിൽ നിന്ന് അധികാരം എടുത്ത് കളയുന്നു, അടുത്ത ഡയറക്റ്റ് നോമിനേഷനിൽ ഇടുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഉറപ്പായിട്ട് സിബിൻ മെന്റലി ഡൗൺ ആകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ റൂമിൽ നിന്ന് തൂക്കിയെറിഞ്ഞ് അപ്പോൾ നാണക്കേടായി. അടുത്ത് ഈ പറയുന്ന പോലെ സിബിനെ തൂക്കിയെറിഞ്ഞിട്ട് പകരം കയറിയതാ ലോക മരവാഴയായ ഗബ്രി. ഇതൊക്കെ കാണുമ്പോൾ സിബിന് തന്നെ മെന്റലി ഡൗൺ ആകും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും സിബിന് അത് അവിടെ ഉൾക്കൊണ്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇത്രയും ഓരോ വന്ന് വൈൽഡ് കാർഡായിട്ട് കയറി വന്ന് കളിച്ചു മാസ് കാണിച്ചു ഓരോ സംഭവങ്ങളിലൂടെ പവർ റൂമിലും കയറി അധികാരങ്ങളും എത്തി. അതുപോലെ പവർ റൂമിൽ ഇന്നേ വരെ ആരും ചെയ്യാത്ത രീതിയിലുള്ള ഡോർ ലോക്ക് ചെയ്യുന്നു, അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രേക്ഷകരുടെ സ്നേഹവും പിന്തുണയും എല്ലാം പിടിച്ചു പറ്റിയപ്പോൾ ഒരു നിമിഷത്തെ ഒരു ട്രിഗറിൽ ഒരു ഈ പറയുന്ന പോലെ ജാസ്മിൻ പ്രൊവോക്ക് ചെയ്ത് എക്സ്ട്രീം ലെവലിൽ പ്രൊവോക്ക് ചെയ്ത് ആ ഒരു നിമിഷത്തെ ട്രിഗറായിട്ട് ജസ്റ്റ് അത് ഭയങ്കരമായിട്ടൊന്നും കാണിച്ചു പോലുമില്ല, ഇങ്ങനെ എങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് ഈ പറയുന്ന പോലെ പവർ റൂമിൽ നിന്നൊക്കെ എടുത്ത് ചെയ്ത തെറ്റാണ്, ഇല്ലെന്ന് പറയില്ല, ഓഫ് കോഴ്സ് ചെയ്ത തെറ്റാണ്. പക്ഷെ അതിന്റെ പേരിൽ പവർ റൂമിൽ നിന്ന് എടുത്തെറിഞ്ഞു, ഡയറക്റ്റ് നോമിനേഷൻ എല്ലാം കൊടുത്തു, ശിക്ഷയൊക്കെ മാക്സിമം കൊടുക്കാൻ എക്സ്ട്രീം ലെവലിൽ കൊടുത്തു. അത് ഉറപ്പായിട്ട് സിബിനെ ഈ പറഞ്ഞ പോലെ മെന്റലി നന്നായിട്ട് ഡൗൺ ആക്കും. ഒരിക്കലും ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു ലെവലിൽ പോകാൻ നമ്മുടെ മനസ്സ് അനുവദിക്കത്തില്ല. നമ്മുടെ മനസ്സല്ലേ, നമ്മൾ എത്രയൊക്കെ ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ലാലേട്ടനെ പോലുള്ള വ്യക്തി വന്ന് ഇത്രയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് മെന്റലി ഡൗൺ ആവും. മനസ്സിലായി? നമ്മൾ അത് ഒരു വേറൊരു മൈൻഡ് സെറ്റിലോട്ട് പോകും. അതൊക്കെ കാരണമായിരിക്കണം സിബിൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. എന്തായാലും സിബിൻ പുറത്തായെങ്കിലും അത് ഒരു മെഡിക്കൽ ചികിത്സയ്ക്കെന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. ഇനി തിരിച്ചു വരുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പ്രതീക്ഷിക്കുന്നു വന്നാൽ കൊള്ളാമായിരിക്കും. വരുമ്പോൾ ഈ ഒരു സിബിനായിട്ട് ആയിരിക്കരുത് തിരിച്ചു വരേണ്ട, പഴയ സിബിനായിട്ട് ഓണായിട്ട് നല്ല അടിപൊളിയായിട്ട് വരണം. എങ്കിൽ മാത്രമേ നമുക്ക് പ്രേക്ഷകർക്ക് സിബിന്റെ ബാക്കിയുള്ള ഒരു പഴയൊരു ഇത് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അല്ലാണ്ട് ഈ പറയുന്ന സിബിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഗബ്രി ജാസ്മിൻ ടീമിനെയൊക്കെ അടിച്ചമർത്താൻ പറ്റത്തുള്ളൂ. സിബിൻ പിന്നെ ഈ അകത്തിരുന്ന സമയത്ത് തന്നെ ഒരുപാട് പറഞ്ഞു ഇനി ജാസ്മിന്റെ കൂടെ സംസാരിക്കത്തില്ല, അവരെ ഒന്നിൽ ഇടപെടത്തില്ലെന്ന്. നമുക്ക് ഇടപെടണം, ഇടപെട്ട് ആ കോമ്പോ അടിച്ച് തകർക്കണം. അതാണ് ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. വേറെ ഒന്നുമല്ല, അവരുടെ കൂടെയുള്ള അസൂയോ കാര്യങ്ങളൊന്നുമല്ല. ജനങ്ങൾക്ക് കൊടുക്കുന്ന റോങ് മെസ്സേജ് ആയതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ ഇടണം. ബൈ.